ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയിലെ കുളമ്പ് രോഗ നിയന്ത്രണ പദ്ധതിയുടെ അഞ്ചാം ഘട്ടം ചർമ്മ മുഴരോഗ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ട ജില്ലാതല ഉദ്ഘാടനം ഓഗസ്റ്റ് 5-ന് ജില്ലാ വെറ്റിനറി കേന്ദ്രം ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി പ്രശാന്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 13 വരെയാണ് വീടുകളിലെത്തി കന്നുകാലികൾക്ക് വാക്സിനേഷൻ നൽകുന്നത്. പ്രതിരോധ കുത്തിവയ്പ് കൊണ്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ സർക്കാർ നഷ്ടപരിഹാരം നൽകുമെന്നും മുഴുവൻ കർഷകരും അവസരം പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം അറിയിച്ചു. ഡോക്ടർ ബിജോയ് വർഗീസ്, ഡോക്ടർ കെ എസ് ജയശ്രീ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
6 മാസത്തിൽ കൂടുതൽ ഗർഭിണികളായിട്ടുള്ള പശുക്കളും അതല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ ഉള്ളവയും ഒഴിവാക്കി ബാക്കിയുള്ള മുഴുവൻ ഉരുക്കളെയും കുത്തിവെപ്പ് സൗജന്യമായി ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഈ രോഗം, കുളമ്പ് രോഗവും ചർമ്മമുഴ രോഗവും രോഗപ്രതിരോധ വാക്സിനിലൂടെ മാത്രമേ പ്രതിരോധിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് രോഗം വരില്ല എന്നുള്ളതിലുപരിയായിട്ട് ഈ ഉരുക്കളുടെ ഉൽപ്പാദനം പൂർണ്ണമായി നഷ്ടപ്പെട്ട് കർഷകർക്കൊരു സാമ്പത്തിക ബാധ്യതയായി മാറുന്ന ഒരു രോഗമാണ് കുളമ്പ് രോഗം. നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എത്ര ലിറ്റർ പാലുള്ള പശുവായാലും ശരി, രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ഉൽപ്പാദനം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന ഒരു രോഗമാണ് ഒന്നത്. രണ്ടാമത്തത്, ഈ രോഗം വൈറസ് രോഗമായതുകൊണ്ട് തന്നെ രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സ ഫലപ്രദമല്ല. പക്ഷേ രോഗം പിന്നീട് പല രീതിയിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വന്ന് കോംപ്ലിക്കേറ്റഡ് ആവാതിരിക്കാൻ വേണ്ടി പലപ്പോഴും രോഗം വന്നു കഴിഞ്ഞാൽ ധാരാളമായി ആൻറ്റിബയോട്ടിക്കുകളും ഒക്കെ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അത് നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള നമ്മുടെ ഭക്ഷ്യസുരക്ഷയെയും അതുപോലെ തന്നെ പൊതുജന ആരോഗ്യത്തെയും ഒക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രോഗങ്ങളും വരാതിരിക്കുമ്പോൾ നമുക്ക് മൃഗങ്ങളിലുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള അനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഉപയോഗങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയും കർഷകർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ നല്ല ഉൽപ്പാദനമുള്ള ഉരുക്കളെ നിലനിർത്താനും സാധിക്കും. ഇതാണ് നമ്മുടെ ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് രോഗത്തിനെതിരെയുള്ളതും ചെയ്യുന്നുണ്ട്, ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഒരു ദിവസം 25 പശുക്കൾക്ക് വാക്സിൻ, ഒരു സ്ക്വാഡ് 25 എണ്ണത്തിനെ ചെയ്യുക എന്ന രീതിയിൽ ഈ 30 ദിവസം കൊണ്ട് നമ്മുടെ ജില്ലയിൽ നമ്മൾ ഏകദേശം 82,000 ഉരുക്കളെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്യേണ്ടത്. കാരണം 91,687 ആണ് നമുക്കിവിടെയുള്ള കണ്ണൂർ ജില്ലയിലെ കന്നുകാലികളുടെ, പശുക്കളുടെ, പശു, കിടാരി, കന്നുകുട്ടികൾ കൂടിയുള്ള പോപ്പുലേഷൻ. അതിൻ്റെ 80 ശതമാനത്തിലധികം വരും. അതായത് ചെയ്യാൻ പറ്റുന്നതിന് 100%. ഞാൻ പറഞ്ഞ ഈ മൂന്ന് വിഭാഗം ഒഴിവാക്കി, കന്നുകുട്ടികൾ, ചെറിയ കന്നുകുട്ടികളും ഈ ഗർഭിണികളും പ്രസവിക്കാറായ പശുക്കൾ, അതുപോലെ രോഗമുള്ളവയെ ഒഴിവാക്കി ബാക്കിയുള്ള മുഴുവനും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഏകദേശം നമുക്ക് 82,000-ത്തോളം ഉരുക്കളെ നമുക്ക് ഈ ഒരു കാലഘട്ടം കൊണ്ട്
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, Market Road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.